ഒരു വാഴയിലുണ്ടായ ഇരട്ടക്കുലകൾ കാഴ്ചക്കാർക്ക് അത്ഭുതമാകുന്നു ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കണ്ണാടിക്കവല ഭാഗത്താനത്ത് രാജുവിന്റെ പുരിയിടത്തിലാണ് ഈ ഇരട്ട വാഴക്കുല ഉണ്ടായത് കഴിഞ്ഞ വർഷവും ഇതേപോലെ ഇരട്ടക്കുല ഉണ്ടായതായി രാജു പറഞ്ഞു ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കണ്ണാടിക്കാവല ഭാഗത്താനത്ത് രാജുവിന്റെ പുരിയിടത്തിലുണ്ടായ വാഴക്കുല കൗതുകം ആവുകയാണ് ഒരു വാഴക്കുലയിൽ തന്നെ ഇരട്ടക്കുലകൾ ഉണ്ടായതാണ് രാജുവിനെയും സമീപവാസികളെയും അത്ഭുതപ്പെടുത്തിയത് കഴിഞ്ഞ വർഷം രാജു നട്ടുപിടിപ്പിച്ച പൂജ കഥളി ഇനത്തിൽപ്പെട്ട വാഴയിലാണ് ഇത്തരത്തിൽ വിശേഷപ്പെട്ട വാഴക്കുല ഉണ്ടായത് കുറേ ഇട തണ്ട് പിന്നെയും തണ്ട് തിന്നെച്ചാൽ രണ്ടായിട്ട് രണ്ട് കൊലയായിട്ട് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു അനുഭവം ഇതെല്ലാം ഉണ്ടായിട്ടുള്ളൂ ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ഉണ്ടായപ്പോൾ രണ്ട് നാട്ടിൽ ഇത് അങ്ങനെ തോന്നിയില്ലായിരുന്നു മുഴുവൻ ഒരു കൊലയാണെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ പിന്നെ ഈ മൂത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ രണ്ടായി തിരിഞ്ഞ് കഴിഞ്ഞ വർഷവും ഇതേപോലെ ഒരു ഇരട്ടക്കൊല ഉണ്ടായതായി രാജു പറയുന്നു ചക്കയും മാങ്ങയും മറ്റ് പല ഫലവൃക്ഷങ്ങളിലും ഇത്തരത്തിൽ ഇരട്ടകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇരട്ടവാഴക്കൊല ഉണ്ടാവുന്നത് അപൂർവമാണ് നിരവധി സമീപവാസികളും രാജുവിന്റെ ഈ ഇരട്ട കാണാൻ പുരയിടത്തിലേക്ക് എത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ഇടുക്കി